ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അമ്പത് സെൻറ്റ് സ്ഥലവും അതിൽ നല്ലൊരു ഹോം സ്റ്റേയും ലൈസൻസൊക്കെ ഉള്ള ഹോം സ്റ്റേ ആണ്. നിലവിൽ റണ്ണിങ്ങിലുള്ളൊരു ഹോം സ്റ്റേ ആണ്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതാ നല്ല ടാറിങ് റോഡാണ്, നല്ല വാഹന സൗകര്യമൊക്കെ ഉണ്ട്. ഒരു പോസ്റ്റ് നിങ്ങളിതാ കാണുന്നുണ്ടാവും മുമ്പിൽ. ആ ഭാഗം വരെ നമ്മളെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ചുറ്റിലും ഈ ഒരു പച്ച നെറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. നമ്മൾ ആ ബൗണ്ടറി മുഴുവനായിട്ട് ഈ നെറ്റ് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. നേരെ നമുക്കുള്ളിലേക്ക് കയറാം, ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഇവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്, സ്ലൈഡിങ് ഗേറ്റാണ്. മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ നല്ല ബുഷ് ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഹോം സ്റ്റേ. മുറ്റത്തൊക്കെ ഇതുപോലെ ചിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹോം സ്റ്റേ നിലവിൽ ലൈസൻസൊക്കെ ഉള്ളതാണ്, റണ്ണിങ് ഉള്ളതാണ്. ഹോം സ്റ്റേക്ക് വേണ്ട എല്ലാ സെറ്റപ്പുണ്ട്, C C T V, furniture കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഫ്രണ്ടിലൊക്കെ ഉണ്ടല്ലോ നല്ല വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. സൈഡിലേക്കൊക്കെ നല്ല ഏരിയ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്തുള്ള അതിര് നിങ്ങൾ ഈ വലത്ത് സൈഡിൽ പച്ച നെറ്റ് കെട്ടിയത് കാണുന്നുണ്ടാവും. ഇത് തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ള അതിര്. സൈഡിലൂടെ കണ്ട ചെടികളൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. നമ്മളെ സ്ഥലം നേരെ ബാക്കിലേക്കാണ് കിടക്കുന്നത്. നമ്മളൊരു സൈഡ് ഭാഗമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്, പൂതാടി പഞ്ചായത്തിലാണ് സ്ഥലമുള്ളത്. സൗകര്യങ്ങളൊക്കെ അടുത്ത് തന്നെയുണ്ട്. ബസ് റൂട്ട് അതുപോലെ അങ്ങാടിയൊക്കെ അടുത്ത് തന്നെയുണ്ട്. ഇവിടെ നല്ല പ്രൈവസി ഉണ്ട് നമുക്ക് ഈ ഭാഗത്ത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അതിലൂടെ മുഴുവനായിട്ട് ഈ പച്ചനെറ്റ് ഇങ്ങനെ നമുക്ക് കാണാം. അത് തന്നെയാണ് നമ്മളെ ബൗണ്ടറി വരുന്നത്. നമ്മളീ കാണുന്നത് പോലെ ഫുള്ള് മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. ലെഫ്റ്റ് സൈഡിൽ പച്ച നെറ്റ് കെട്ടിയത് നിങ്ങൾ കാണുന്നുണ്ടാവുകയെ, അതാണ് നമ്മളാ ലെഫ്റ്റ് ഭാഗത്തുള്ള അതിര്. ഇവിടെ സൈഡിലേക്ക് ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് വാഹനം നിർത്താനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് സൈഡ് ഭാഗത്ത്. നമ്മൾ ഈ അമ്പത് സെൻറ്റ് സ്ഥലത്ത് നമ്മൾ ഈ ഹോം സ്റ്റേ ഇരിക്കുന്ന ഭാഗം കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മരങ്ങളാണ് നിങ്ങളീ കാണുന്ന പോലെ. ബാക്കിലേക്ക് ഫുള്ള് നല്ല തിക്നെസ് കാപ്പിയാണ്. അപ്പോൾ ഇതിൽ കാപ്പിയുണ്ട് നിറയെ, കവുങ്ങുകളുണ്ട്, നല്ല കവുങ്ങുകളുണ്ട്, തെങ്ങുകളുണ്ട്, തേക്ക് മരങ്ങളുണ്ട്, മാവ്, പ്ലാവ്, മറ്റ് മരങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് മരങ്ങൾ തന്നെയാണ്. ബാക്ക് ഭാഗത്തേക്ക് ഫുള്ളായിട്ട് മരങ്ങൾ തന്നെ. അത്യാവശ്യം വാർഷിക വരുമാനം കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ്. കാപ്പിയാണ് മെയിനായിട്ടുള്ളത്.
അതുപോലെ വെള്ളത്തിന് ബോർവെല്ലാണുള്ളത്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ ഈ തോട്ടമൊക്കെ സ്പ്രിങ്ക്ലറൊക്കെ വെച്ച് നനച്ചു കൊടുക്കുന്നുണ്ട് കാപ്പിയൊക്കെ. അതുകൊണ്ട് കാപ്പിയൊക്കെ നല്ല അത്യാവശ്യം നല്ല കാപ്പി തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ നല്ല പ്രൈവസി ഇവിടെ ഉണ്ട്. നമ്മൾ ഈ ഭാഗത്ത് നല്ല പ്രൈവസിയാണ്. പരിസരത്തൊക്കെ തോട്ടങ്ങളൊക്കെയാണ്, വീടുകളൊന്നുമില്ല. അതുകൊണ്ട് നല്ല പ്രൈവസി ഉണ്ട്. ഈ ഭാഗത്തേക്ക് ഉണ്ടല്ലോ നല്ല അത്യാവശ്യം ഒരു വ്യൂ കിട്ടുന്നുണ്ട്, നല്ല ലോങ് വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇതേപോലെ ഏരിയ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് ഇനി അഡീഷണൽ ആയിട്ട് നമുക്ക് ഇവിടെ വില്ലകളോ അതുപോലെ ഹട്ടുകളോ എന്ത് വേണമെങ്കിലും പണിയാം. അതിനുള്ള നല്ല സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ സ്ഥലം ഇങ്ങനെ ബാക്കിലേക്ക് കിടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ കണ്ടില്ല, നല്ല തൈക്കാപ്പികളാണ്. നമ്മളങ്ങനെ നമ്മളെ ഹോം സ്റ്റേൻ്റെ ബാക്ക് സൈഡിലാണുള്ളത്. കാപ്പിയൊക്കെ കണ്ടില്ല, നല്ല അത്യാവശ്യം നല്ല കൈഫലമുള്ള കാപ്പികളാണ്. ബാക്കിൽ തരാൻ ബാത്റൂം സെപ്പറേറ്റ് ഉണ്ട്. ഇതിൽ ഒന്ന് യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, ഒരു സാധാ ക്ലോസറ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഹോം സ്റ്റേൻ്റെ ഉള്ളിലും ബാത്റൂമുണ്ട്, പുറത്ത് സൈഡിലുണ്ട് ബാത്റൂം. ഇതാണ് ബാക്കിലേക്ക് നമ്മൾ പറഞ്ഞതുപോലെ ഇതുപോലെ നല്ല തിക്നെസ് ആയിട്ടുള്ള മരങ്ങളാണ്. കാപ്പി, അതിൻ്റെ ഇടയിലൂടെ കവുങ്ങുകൾ, അതുപോലെ മറ്റ് എല്ലാ സൈസ് മരങ്ങളുണ്ട്. ഇവിടെ വേസ്റ്റ് ഇടാനുള്ള റിങ്ങൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. കാപ്പിയൊക്കെ കണ്ടില്ലേ, നല്ല കരുത്തുള്ള കാപ്പിയാണ്. ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ നല്ല സ്പ്രിങ്ക്ലർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർ നനച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ അതിലൂടെ ഒരു പച്ചനെറ്റ് ഇങ്ങനെ കെട്ടി നിങ്ങൾ കാണുന്നുണ്ടാവും വലത്ത് സൈഡിൽ. അതാണ് വലത്ത് ഭാഗത്തുള്ള അതിര്. ഒരേ ലൈനായിട്ട് അങ്ങനെ ബാക്കിലേക്ക് പോവാണ്. ഇതാണ് നമ്മളാ ബാക്കിലേക്കുള്ളൊരു കാഴ്ച. നല്ല പ്രൈവസിയും കൂടിയുണ്ട്. അതുപോലെ വയനാടിൻ്റെ ആ കാലാവസ്ഥയും ഇവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പും കോട കിട്ടുന്നൊരു ഭാഗം കൂടിയാണ്. ഇടയിലൂടെ കണ്ടില്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സ്ഥലങ്ങൾ, വീടുകളൊക്കെ ഇതുപോലെ വിൽപ്പനയ്ക്കോ അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങളതിനൊക്കെ നിങ്ങളെ സഹായിക്കും. നമ്മളെ രണ്ട് നമ്പർ ഈ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഈ ഭാഗത്തേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇനി വില്ലകൾ അതുപോലെ ഹട്ടുകളൊക്കെ പണിയാനുള്ള നല്ല സൗകര്യം തന്നെയുണ്ട്. അപ്പോൾ നേരെ നമുക്ക് നമ്മളെ ഈ ഹോം സ്റ്റേൻ്റെ ഉൾഭാഗം കൂടി കണ്ടതിന് ശേഷം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ അതൊരു സിറ്റ് ഔട്ട് ഡോറൊക്കെ കണ്ടില്ല, നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല മരത്തിലാണ് പണിതിട്ടുള്ളത്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലൊരു വലിയൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂമുകൾ വരുന്നുണ്ട്, ഒരു ബാത്റൂം വരുന്നുണ്ട്. നേരെ കാണുന്ന കിച്ചണ്, കിച്ചൻ്റെ ബാക്കിൽ വലിയൊരു ഹാളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫർണിച്ചറും ഇതിൽ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ബെഡ്റൂമുണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് നമുക്കുള്ളിൽ വരുന്നത്. ഇവിടെ സൈഡിലൊരു വാഷ് ബേസൊക്കെ ഉണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ ഡ്രസ്സ് വെക്കാനുള്ള അൽമറൊക്കെ ഉണ്ട്. ഉള്ളിൽ ബർത്തൊക്കെ ഉണ്ട്. ബെഡ്, കട്ടിൽ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണ്. കിച്ചണ് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ഹാളുണ്ട് ബാക്കിലേക്ക്. അപ്പോൾ ഇങ്ങനെയാണ് സൗകര്യം. കിച്ചണിൽ നല്ല അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അമ്പത് സെൻറ്റ് സ്ഥലം, ഹോം സ്റ്റേ ആണ്, ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫർണിച്ചറൊക്കെ ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. വയനാട് ജില്ലയിലാണ്, പൂതാടി പഞ്ചായത്തിലാണ്. എല്ലാ സൗകര്യങ്ങളും പരിസരത്തുണ്ട്. നമുക്ക് ടൗൺ അടുത്തുണ്ട്, അതുപോലെ ബസ് റൂട്ടൊക്കെ അടുത്തുണ്ട്. ഈ ഭാഗത്തേക്ക് നല്ല പ്രൈവസിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സൗകര്യങ്ങൾ. അടുപ്പൊക്കെ ഉണ്ടല്ലേ, കത്തിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അമ്പത് സെൻറ്റിന് ഹോം സ്റ്റേക്കും ടോട്ടൽ ഇവരാവശ്യപ്പെടുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വിലക്ക് നെഗോഷ്യബിളാണ്. നല്ല വില കുറഞ്ഞ നല്ല ചാൻസ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ മാസത്തിലൊരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വയനാട്ടിൽ സ്വന്തമായിട്ടൊരു ഹോം സ്റ്റേയും അതുപോലെ ഒരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. രണ്ട് ഭാഗത്തും നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. നമ്മളെ ഹോം സ്റ്റേയിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, അതുപോലെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് വാർഷിക വരുമാനം കിട്ടുന്നുണ്ട്. കവുങ്ങിൽ നിന്നും കാപ്പിയിൽ നിന്നൊക്കെ അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങൾ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക. ഇവിടെ കണ്ടില്ല, നല്ലൊരു ഏരിയ തന്നെയുണ്ട്. ഇവിടെ നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും വിശ്രമത്തിനൊക്കെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.